Hi, hello, welcome back to HasRi's vlog. അപ്പോൾ ഇപ്പം ഏകദേശം ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ട് മനസ്സിലാവും ഞങ്ങൾ റോട്ടിലാണ് നിൽക്കണത്.
പുറത്താക്കി, വീട്ടിൽ നിന്ന് പുറത്താക്കി ഗൈസ്.
അതെ, നൈറ്റാണ്. ഇന്ന് ഉമ്മില്ല, ഉമ്മി വീട്ടിലില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഉമ്മി ഇന്ന് ഇത്താടെ വീട്ടിൽ പോയതാണ്. ഇത്താടെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് പോയതൊന്നല്ല, പക്ഷെ പോയപ്പോൾ അവര് നിർബന്ധിച്ച് ഉമ്മീനെ അവിടെ നിർത്തിയതാണ്. പോയപ്പോ അങ്ങനെ നിർബന്ധിച്ച് ഉമ്മീനെ അവിടെ നിർത്തി. അപ്പോ നാളെ വരും. അപ്പൊ ഞങ്ങ മാത്രമേ ഉള്ളൂ വീട്ടില്. അപ്പൊ ചേർന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ, എല്ലാം കഴിച്ചു കഴിഞ്ഞ്. അപ്പൊ റൂമില് ഞങ്ങ മേലൊക്കെ പോയി. അപ്പൊ ചേർന്ന് എന്നാ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാന്ന് പറഞ്ഞു. എന്തേലും പറയിച്ചാ?
ആ, അതെ, സത്യമാണ്. നോണാണെങ്കിൽ മാത്രം എതിർത്താ മതിയല്ലോ.
അതെ, അപ്പോ പുറത്ത് പോയിട്ട് വരാന്ന് പറഞ്ഞു. വലിയ പ്ലാനൊന്നുമില്ല, ഒരു നൈറ്റ് ഇങ്ങനെ പോവന്നെ.
ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരാം, അത്രേ ഉള്ളൂ.
അതെ, ഞങ്ങ അങ്ങനെ പോവാറൊക്കെ ഉണ്ട്. പക്ഷെ യൂട്യൂബ് ഒന്നും തുടങ്ങിയ പിന്നെ പോയിട്ടൊന്നുമില്ല.
പോയിട്ടില്ല ഒന്ന്.
നമ്മ എത്ര നാളായി യൂട്യൂബ് തുടങ്ങിയിട്ട്?
2.5 3 മാസം, 3 മാസം ഉണ്ടാവും.
2.5, 3 മാസമായിട്ടുണ്ടാവും അല്ലേ? അപ്പോ അങ്ങനെ പോവാന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പൊ ദേ ഞങ്ങ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എന്താണ് എന്നൊന്നൊരു പ്ലാനും ഇല്ല. നിങ്ങളും ഞങ്ങളെ കൂടെ വാ, എന്താണെന്ന് കാണാം അല്ലേ?
Let's go.
അപ്പോ ബൈക്കിലാണ് പോണത്. പോവാ, ഓണാക്കി
ഞാനൊന്നും പറഞ്ഞു
പോവാ.
പോവാ.
യെസ്, ഹെൽമെറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. പോവാ
കേറ്, പോവാ.
പോവാ. അഴകിൻ ചിങ്കാരി കളിയാടാൻ വാ.
അഴകിൻ ചിങ്കാരി കളിയാടാൻ വാ. മറ്റേ പാട്ട് കളിച്ചിനാ ഈ ജനതയിൽ.
വിജനതയിൽ പാതി വഴി തേടും. അങ്ങനെ വന്ന് വന്ന് ദേ ഇപ്പോ നമ്മ എവിടേക്ക് എത്തിച്ച?
ചെങ്കോട്ടി ചെങ്കോട്ടി.
കോട്ടക്കലെത്തി. ചങ്കുവെട്ടിയാണത്, ചങ്കുവെട്ടി എത്തി. ഇനി എവിടേക്കാണെന്നൊരു ഐഡിയ ഒന്നുമില്ല, എന്നാലും പോയോക്കാം.
എങ്ങോട്ട് പോവാ?
അപ്പൊ ദേ ഞങ്ങ കോട്ടക്കല് വന്ന്, ചങ്കുവെട്ടിയിൽ വന്ന്, അല്ലേ ചങ്കുവെട്ടിയല്ലത്, ചങ്കുവെട്ടിയിൽ വന്ന് അപ്പൊ ഞങ്ങ സൈൻ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുണ്ട്.
എനിക്ക് ഡൗട്ട്. സൈനായിട്ട് നമുക്കൊരു സ്റ്റോറിയില്ല.
അതെ, ഒരു കണക്ഷൻ ഉണ്ട്.
അതെ,
ഞങ്ങളുടെ സേവ് the date ഇവിടെയാണ് വെച്ചെടുത്തത്.
ആ സൈൻ കഫേയിൽ വെച്ചിട്ട്.
അതെ, ഇവിടെ മിക്കവർക്കും അറിയായിരിക്കും ഈ റെസ്റ്റോറന്റ് അല്ലേ ചാ? അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറന്റ് തന്നെയാണ്.
അതെ,
അടിപൊളി ഫുഡാണ്. ഞങ്ങ കല്യാണത്തിന് വെഡിങ് ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോ അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ഈ ഒരു റെസ്റ്റോറന്റിൽ കയറുന്നത്.
ആ ഫുഡ് അയച്ചു കൊടുക്കുന്നത് സൈൻ റോസ്റ്റിനെ പറ്റി അറിയണത്.
ഫസ്റ്റ് വെഡിങ് ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ കയറിയത്.
ഫുഡ് കഴിച്ചു.
അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ആയിട്ട് വന്ന് ഇത്തമാരും ഉമ്മിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഫുഡൊക്കെ കഴിച്ച് അപ്പൊ തന്നെ ഈ ലൊക്കേഷൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നേ.
അന്ന് നമ്മൾ പറഞ്ഞേ ഇവിടെ ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ വരണ്ട ഇടയിൽ നമ്മൾ പറഞ്ഞു ഇവിടുന്ന് സേവ് the date ഇവിടുന്ന് എടുക്കാം.
അതെ, വരുന്ന ഇടയിൽ ഇവിടെ നിന്ന് സേവ് the date എടുത്താലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് ഇവിടേക്ക് വന്നിട്ട് എടുക്കണ്ടെന്നുള്ളൊരു മൈൻഡും ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് മലപ്പുറത്തേക്ക് തന്നെ ഞാൻ വന്ന് ഇവിടുന്ന് സേവ് the date എടുത്തിട്ട് ഞങ്ങൾ പോയി. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നല്ല അടിപൊളി ഫോട്ടോയും ഇവിടുന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണ്.
എടുത്തിരുന്നു. അതെ, ഇപ്പൊ ഞങ്ങൾ ഓർമ്മ ഒതുക്കാൻ 2-3 ഫോട്ടോ എടുത്തിട്ടുണ്ട്.
നല്ല അതെ അതെ, ഓർമ്മ ഒതുക്കാൻ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതൊക്കെ ഞങ്ങളെ ഇൻസ്റ്റയിൽ വരുന്നതായിരിക്കും. പിന്നെ ഇനി ഇവിടുന്ന് പോവാല്ലേ? ഇനി അതെ കേറിക്കാന്ന് പറയാം.
ഇവിടെ ഇങ്ങനെ വന്നപ്പോ കോട്ടൊക്കെ വന്നപ്പോ ഇവിടെ പറഞ്ഞു സൈനൊന്ന് കയറി വെക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കയറി കേട്ടോ.
പക്ഷെ ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പൊ ഇപ്പോഴും ഉണ്ട്, ഫാമിലി ആയിട്ട് ഫുള്ള് വരുന്നുണ്ട് ആൾക്കാരൊക്കെ.
ആ ഉണ്ട്, തിരക്കുണ്ട്.
അപ്പോ
നൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്.
അതെ,
അത്യാവശ്യം സ്റ്റാൻഡേർഡും ആണ്.
അതെ, സ്റ്റാൻഡേർഡ് തന്നെ, അത്യാവശ്യം നല്ല
പക്കാ സ്റ്റാൻഡേർഡ് കേട്ടോ.
അങ്ങനെ. അപ്പൊ ഇനി പോവാ.
പോവാം.
വാ.
ഞാൻ കണ്ടാ
എങ്ങട്ടെന്നൊന്നില്ല, എനിക്കിങ്ങനെ കുറച്ചു നേരം ഇച്ചാനായിട്ട് ഇങ്ങനെ, എനിക്കിങ്ങനെ ഇച്ചാനായിട്ട് കുറച്ചു നേരം ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടക്കണം എന്നുണ്ട്.
പോണ വഴിക്ക് ഇങ്ങനെ ഇറങ്ങാൻ തോന്നുന്നിടത്ത് ഇങ്ങനെ ഇറങ്ങൂലേ? അതെ
അല്ലാണ്ട് ഫുഡൊന്നും കഴിക്കില്ല, ഓൾറെഡി വയറ് ഫുള്ളാണ്. ഇച്ച എന്നോട് പറഞ്ഞേ, ഓ എനിക്ക് തിന്നിട്ട് വയറ് ഫുള്ളായി, ഫോട്ടോ എടുക്കുമ്പോ വയറ് കാണല്ലേ, അങ്ങനെ കണ്ട പറഞ്ഞിരുന്നേ. അപ്പൊ ഫുഡ് കഴിക്കാൻ രണ്ടാക്കും വലിയ താല്പര്യമില്ല. കാരണം നല്ല ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
അതെ
ചിക്കൻ പൊരിച്ചൊക്കെ ഫുള്ള് കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഇനി കുറച്ചിങ്ങനെ നടക്കണം അങ്ങനൊക്കെ. എന്താണെന്നൊന്നും അറിയില്ല, ഒരു പ്ലാനും ഇല്ല നമുക്ക്, നമ്മിങ്ങനെ പോവന്നെ.
അതെ, പോയേക്കല. ഇനി എന്താ പരിപാടി? ഓ മതി ഫുഡാക്കിയത്.
ആ ഇനി നല്ല ചൂട് ചായ നോട്ട് പോവാ.
ചായ എല്ലായിടത്തും ചൂടായി കയറാം. എന്താണ് ചിങ്ങ?
ഞാൻ ചായ കുടിക്കണില്ല, എനിക്ക് വല്ല ബൂസ്റ്റാ ഹോർലിക്സാ അങ്ങനെ എന്തേലും പോയേക്കാ.
പോയേക്കാം.
എവിടെയാണ്?
ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. ചെറിയ തട്ടുകടകൾ കുറേ ഉണ്ടാവും.
ആ തട്ടുകട വൈബ് പിടിച്ചു നോക്കാം അല്ലേ?
നോക്കാം, പോയേക്കാം.
എന്നാ പോയേക്കാ. വാ.
അടി
പറയട്ടെ, ഒരു ബദാം മിൽക്ക്.
എന്താണ് പറഞ്ഞത്?
ബദാം മിൽക്ക്
ബദാം മിൽക്കാ?
ഇത് കഴിക്കണമെന്ന് വേണ്ട.
കഴിക്കാൻ എന്തിട്ടുള്ളേ?
മുട്ട മക്കോണി, മുട്ട ഗ്രീൻ പീസ് ഉണ്ട്, മുട്ട ഷവർമ ഉണ്ട്, സ്പെഷ്യൽ ഓംലെറ്റ് ഉണ്ട്, മാഗി ഉണ്ട്.
ഇതെന്താ സംഭവം?
ഇത് എഗ്ഗ് ഷവർമ.
എഗ് ഷവർമ.
ആ മുട്ട ഫ്രൈ കുർക്കൂഷ മയണൈസ് സോസ് സലാഡ് മുട്ടിയപ്പോൾ.
ചിക്കൻ ഷവർമ ഉണ്ടോ?
ഇല്ലില്ല.
ചിക്കൻ ഷവർമ എങ്ങനെയാണ്?
ഏ?
ഇതവര് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഷവർമ.
എങ്ങനെ?
ഇതിപ്പോ എഗ് ഷവർമ അല്ലേ?
ആ, എഗ് ഷവർമ. മൈനസ് അടി, മൈനസ് അടി.
എങ്ങനെ ഉണ്ടാക്കണം?
Where is mayonnaise?
Egg ഷവർമ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ആ, നോക്കിക്കോ. ഇത് കുബൂസിൽ സാധാരണ ഷവർമ കഴിക്കുമ്പോൾ മയോണൈസ് ഒഴിച്ച് കെച്ചപ്പ് ഒഴിച്ച് അതിന് മുകളിലൊരു കുബൂസ് കൂടെ വെച്ചല്ലേ. എന്ത് ബദാം മിൽക്കാ?
ബദാം മിൽക്ക്.
ബദാം മിൽക്ക് കൂച്ചു കൂടി നാവ് പൊള്ളും.
ചൂട്.
ഇല്ല, ചൂടൊന്നുമില്ല. അടി.
നല്ല രസമുണ്ട്.
രസമുണ്ടോ?
ബദാമൊക്കെ.
എന്തൊക്കെ അടിക്കാൻ തരണ്ട?
ബദാം.
ബദാം ഉണ്ടായില്ലേ?
കുടിച്ചു നോക്കിയേ.
ചൂടായിട്ടാ.
കുറച്ച് ചൂടാറണം.
കുടി.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നേ.
ആ.
തട്ടുകട ഫീലൊന്നല്ല, ഗ്ലാസ് നോക്കിയേ.
അതെ. ടേസ്റ്റ് ഉണ്ടോ?
എനിക്ക് കിട്ടണ ഫുള്ള് ബദാമാ. ഇച്ച കുടിച്ചാ.
കുടിച്ചോ. ആ ചൂടാറിക്കോട്ടെ.
താ, ഞാൻ എടുക്കാം.
ഈ ചൂടത്ത് ഇങ്ങനെ ഊതി ഊതി തണുപ്പിക്ക്.
വേണ്ട,
ചൂടാറിയിട്ട് ഞാൻ കുടിക്കാം.
നാവ് പൊള്ളിയേ.
അല്ല, അപ്പൊ എനിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുണ്ടോ?
ഇല്ല, പക്ഷെ ടേസ്റ്റ് കിട്ടി എനിക്ക്. എന്നാ, വലിച്ചു കുടിച്ചോ.
കുടി കുടി കുടി.
കുടിച്ചേ, നല്ല ചൂടുണ്ട്.
നീ കുടി. ആ, അതാണ് എനിക്ക് ചൂടാറിയിട്ട് കുടിക്കാനല്ലേ.
കുടിച്ചാ. ഞാൻ എടുക്ക വീഡിയോ.
വേണ്ട, കുടി.
ഊതി കുടിക്കാൻ പാടില്ല എന്നാണ്.
ആ.
എങ്ങനെയുണ്ട്? ഏ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നോ? ടേസ്റ്റ് ഉണ്ട്.
കുഴപ്പമില്ല. ഇതാണ് നമ്മളിപ്പോ ഉണ്ടാക്കിയ ബദാം ഡ്രിങ്ക്. 20 രൂപ ഉള്ളൂ.
ബദാം ഡ്രിങ്ക്
20 രൂപ ഉള്ളൂ വെച്ചിനതിന്.
20 രൂപ
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
എന്താ ഇവിടുന്ന് കോട്ടക്കലോ?
കോട്ടക്കല് എന്താ ടിപ് ടോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഷവർമ്മ വെള്ളം പിടിക്കുക.
ഞാൻ ബോർഡിലാണ്ട് ഇങ്ങനെ ഇട്ട് നിലത്ത് പണി പോയി.
പോവാ,
വാ.
പോവാം. എന്റെ ഹെൽമെറ്റ് ആ
ഹലോ, അതിലേ നിങ്ങളെ കേസ് മറ്റേ സ്പീക്കർ അല്ലേ? ആ സ്പീക്കർ രണ്ട് കിട്ടുന്ന ബോക്സ്.
തൊട്ടു ഇന്നോ ഞാൻ എന്റെ മുത്തിത്തോരത്തൊട്ട് വീഡിയോ എടുക്കാണോ?
എന്റെ പാട്ട് നാളെ വൈറലാണ്. ഈ സ്ഥലം ഓർമ്മ ഉണ്ടോ?
ഈ സ്ഥലം ഓർമ്മയുണ്ട്.
യെസ്.
ഇവിടെ നിന്നാണ് വെഡിങ്ങിന് ഡ്രസ്സ് മേടിച്ചത് അല്ലേ?
ഇപ്പൊ കണ്ടില്ലേ സീനത്ത്, അവിടെ ആയിരുന്നു കേട്ടോ ഞങ്ങള് ഫസ്റ്റ് ആയിട്ട് ഡ്രസ്സ് എടുക്ക, കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ എടുക്കാൻ.
അതെ, വെഡിങ്ങിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ വന്ന് ഇവര് പിക്ക് ചെയ്ത് കൊണ്ടുപോയി.
അതെ, ആ ഞങ്ങള് ഫസ്റ്റ് ആയിട്ട് ട്രാവൽ ചെയ്തായിരിക്കും അതിലായിരുന്നു അല്ലേ?
അതെ, ഫസ്റ്റ് ആയിട്ട് ട്രാവൽ ചെയ്തത് സീനത്തേക്കായിരിക്കും, ഈ ഡ്രസ്സ് എടുക്കാൻ വരുന്നതായിരിക്കും.
അങ്ങോട്ടായിരിക്കും. ഇവളെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന്.
ആ, തൃശ്ശൂരിന്ന് മലപ്പുറത്തേക്ക് ഞങ്ങളെ ഫസ്റ്റ് യാത്ര ഇതാണ്.
അതെ,
ഇതിനകത്തെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് എത്തി. കോട്ടക്കൽ
അച്ഛൻ്റെ കണ്ണിലെന്തോ ചാടിട്ടാ കരഞ്ഞ പോലെ.
ഇവിടെ കണ്ണിൽ കുരു വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. അത് നല്ല വേദന. അത് കൂടാണ്ട് കണ്ണിൽ എന്തോ പോയിട്ടുണ്ട്.
ഞാൻ തല്ലിയൊന്നുമില്ല കേട്ടോ, വെറുതെ കരയാണ്. നമ്മളോട് എന്തിനാന്ന്?
ഇവിടെ വണ്ടി നിർത്തി, പെട്രോൾ പമ്പ് ഉണ്ട്. പെട്രോൾ അടിക്കാനല്ല വണ്ടി ഇവിടെ നിർത്തിയിരിക്കണത്. ഞാൻ അവിടെ കളിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കളി കാണാൻ തന്നെ
അല്ല, അവിടെ ഒരു നമ്മളോട് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണ്ട് കല്യാണം കഴിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളൊരു ഡോണറ്റ്സ് വാങ്ങിത്തരാന്ന്, ഒതുക്കുങ്ങൽ പമ്പിൻ്റെ അവിടെ ഉണ്ട് പറഞ്ഞില്ലേ, അത് ഈ കഫേലാണ്.
ക്രിക്കറ്റ് കളിയുണ്ട് അവിടെ. ആ ആ ഇവിടെ
ഈ തായ് കഫ.
കണ്ണിലിത് പോയായിരുന്നേ. ഈ
മൂടില്ലെങ്കിൽ കഴിക്കണ്ട കേട്ടോ.
അല്ല, ഇപ്പൊ വാങ്ങി തരാന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും കഴിക്കാന്ന് വിചാരിച്ച്.
അല്ല, എനിക്ക് അങ്ങനെ സങ്കടപ്പെട്ട് കഴിക്കണമെന്നില്ല.
അതല്ല, പക്ഷെ ഇതിന് മുന്നൊക്കെ വാങ്ങി തരാന്ന് പറയുമ്പോഴും അപ്പൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുടക്കുന്നുള്ളത്. ഇന്നെന്തായാലും കഴിക്കാം.
അപ്പോ ചേസ്
പക്ഷെ കൊടുക്കാൻ പറ്റില്ലല്ലോ, ചൂടുണ്ട് കേട്ടോ.
ഉണ്ട് രസല്ലേ?
രസമുണ്ട്. ഞാൻ ഇങ്ങനെ തിന്നോക്കട്ടെ കേട്ടോ.
പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ചൂടുണ്ടായിട്ട് അങ്ങനെ കഴിക്കാനിക്കോ.
നല്ല ചൂടുണ്ട് കേട്ടോ. കഴിക്കട്ടെ.
ഒന്നുകൂടെ കഴിക്ക്. ഒന്ന് സ്റ്റില്ലെടുക്കാൻ പറ്റുമോ?
രസമുണ്ട് ചാ.
ഞാൻ കഴിച്ചിട്ടുണ്ട് മുന്നേ. അന്ന് അതാ ഞാൻ എന്നോട് പറഞ്ഞു.
ഇത് ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ടേ, പക്ഷെ ഇവിടത്തത് കഴിച്ചിട്ടില്ല.
അല്ല, ഞാൻ അതാ പറഞ്ഞു, ഇവിടുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട് മുന്നേ.
ഏ.
അതാ പറഞ്ഞു ഇവിടുന്ന് നമുക്ക് കഴിക്കണം എന്ന് അന്ന് അതാ പറഞ്ഞു.
ഉം.
നീ ഡോണറ്റ്സ് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ?
ഉം.
ഞാൻ അതാ പറഞ്ഞു ഇവിടുന്ന് കഴിക്കാന്ന് പറഞ്ഞതാ. എന്താ ചെയ്യുന്നത്?
ഞാൻ റൊണാൾഡോനെ കണ്ടപ്പോ കണ്ടിരുന്നാണ് വികാരം.
വികാരാണ്.
ഞാൻ അവിടുന്ന് ബദാം മിൽക്ക് കുടിച്ചപ്പോ എന്നോട് ബദാം മിൽക്കാ കുടിച്ചേന്ന് പറഞ്ഞിട്ട് ഇവിടെ നോക്കി കേട്ടോ, ഒരാളടുത്ത കോഫി കുടിക്കണ്.
ഇറങ്ങി കാപ്പി, കോഫില്ല കാപ്പി.
ഓ അയ്യോ, കാപ്പിയല്ലേ ഞാൻ കാണിച്ചേരേ. ഓ
വണ്ടി വണ്ടി
വീഴൂലേ. അവൻ ഫോണും വിളിച്ചിട്ടുണ്ട് വരുന്നേ. നിനക്ക് കാണാൻ നല്ല രസമുണ്ട്.
എടുക്കാനും ടേസ്റ്റ് ഉണ്ട്. നിനക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല.
രസമുണ്ടോ?
ഒരു മീഡിയം അല്ല, കയ്പല്ല, ഒരു മീഡിയം ഷുഗറാണ്.
കയ്പാണോ? ഏ.
നിനക്ക് മധുരം കണ്ട് കലക്കി ഇതാക്കി തരണ്ടേ, അത്രത്തോളം മധുരമൊന്നുമില്ല.
ഞാൻ കുടിച്ചോക്കട്ടെ, എനിക്ക് കുറച്ച് തന്നെ. മറ്റേ ഇർഫ സിറാജ് കൊടുത്ത പോലെ ആവല്ലേട്ടാ.
ഡ്രസ്സിലാകെ
എനിക്കിഷ്ടായില്ല,
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കോഫിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും.
ഭയങ്കര കയ്പ്. അന്ന് മൈസൂർക്ക് പോയപ്പോ ഞങ്ങളെ കൂടെ ഒരു കപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ആ സിറാജ് ഇർഫയും, അവർക്ക് രണ്ടുപേർക്കും ഇർഫ റിഫ എന്നല്ല ഇർഫാണ്.
സിറാജ് റിഫ ഇർഫാണ് അല്ലേ? ഞാൻ എപ്പോഴും റിഫ റിഫ എന്ന് പറയും.
അപ്പൊ അവർക്ക് രണ്ടുപേർക്കും എന്ന് പറഞ്ഞാൽ അത്രക്ക് ഭ്രാന്താണ്.
അഡിക്റ്റ് ആണ് ചായക്ക്.
ചായക്ക് ഭയങ്കര അഡിക്റ്റാ. എവിടെ ഇറങ്ങുന്ന വെച്ചാലും പറയും എന്നാ ചാടിക്കാല്ലേ. കുറച്ച് മുന്നേ കുടിച്ചിട്ടുണ്ടാവുള്ളൂ, എന്നാലും പറയും ചാടിക്കാലേന്ന്. രണ്ടുപേരും അങ്ങനെ ആയതുകൊണ്ട് അവരാ വൈബ് സെറ്റ് ആയിട്ട് പോകും.
കുഴപ്പമില്ല.
അപ്പൊ ഇതേപോലെ സിറാജ് ഇതേപോലെ ഇർഫക്ക് ഇങ്ങനെ ചായ ഇങ്ങനെ കൊടുത്തതാണ്.
ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ കുടിക്കുക.
അവൻ വിചാരിച്ച് ഇവളിങ്ങനെ പിടിച്ചിട്ടുണ്ടാവുന്ന്. ഇവള് നേരെ അങ്ങോട്ടും തിരിച്ചും പിടിച്ച് അവൻ പിടിച്ചിട്ടുണ്ടാവും വിചാരിച്ച് നേരെ
ഇർഫയുടെ ഡ്രസ്സിൽ മൊത്തമായി
ഇവിടന്ന് മുതൽ ഫുള്ള് താഴെ വരെ, അതും വൈറ്റ് പാന്റും ഷർട്ടൊക്കെ ഫുള്ള് ചായയായി. അങ്ങനെ ആയി. അതാണ് ഞാനിപ്പോ പറഞ്ഞത് ഇച്ചാനോട്, ഇച്ചാ ഇർഫാനെ പോലെ ആക്കല്ലേ എന്ന് പറഞ്ഞത്.
ഫിനിഷ് ആയിട്ടാ.
കഴിഞ്ഞോ? നീ നേരെ വീട്ടിൽ പോവല്ലേ? നീ അങ്ങ് നേരെ വീട്ടിൽ പോണം കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഞങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.